ചൈനീസ് കമ്പനികൾക്കെതിരെ ശക്തമായ നടപടിക്ക് ഒരുങ്ങുകയാണ് കേന്ദ്ര സർക്കാർ. ഇന്ത്യയിൽ നിന്ന് പണം തട്ടുന്ന ചൈനീസ് കമ്പനികൾക്കെതിരെയാണ് ഇത്തരം നടപടികൾ എടുക്കാൻ modi സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. അടുത്ത 3 മാസത്തിനുള്ളിൽ ഏതാണ്ട് 400ഓളം ചൈനീസ് കമ്പനികളെ വ്യവസ്ഥാപിതമായി നിരോധിക്കാനാണ് കേന്ദ്ര സർക്കാരിന്റെ നീക്കം. ഈ കമ്പനികൾ ഇന്ത്യയിൽ അനധികൃതമായി പ്രവർത്തിക്കുകയും കള്ളപ്പണം വെളുപ്പിക്കുകയും ചെയ്തുവെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. രാജ്യത്തെ 17 സംസ്ഥാനങ്ങളിൽ ഇത്തരം കമ്പനികൾ ഓൺലൈൻ ലോണുകൾ, ജോബ് പോർട്ടലുകൾ, ചൈനയിലേക്ക് ഇന്ത്യൻ പണം അനധികൃതമായി അയക്കുക തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഈ കമ്പനികളിലെ ഡയറക്ടർമാർ ഇന്ത്യക്കാരാണെങ്കിലും പണം നിക്ഷേപിച്ചിരിക്കുന്നത് ചൈനീസ് കമ്പനികളിലാണ്. ഈ കമ്പനികളിൽ പണം വകമാറ്റുന്നുമുണ്ട്. മൊബൈൽ സ്ക്രീനുകളും ബാറ്ററികളും നിർമ്മിക്കുന്ന 40ഓളം ചൈനീസ് കമ്പനികൾക്കെതിരെ കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം ഇതിനോടകം അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. 600ഓളം ചൈനീസ് കമ്പനികൾ നിരീക്ഷണത്തിലുമാണ്. ഇതിൽ 300 മുതൽ 400 കമ്പനികളുടെ വരെ പ്രവർത്തനം സംശയാസ്പദമാണ് എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇവർക്കെതിരെയാണ് നടപടിയെടുക്കാൻ പോകുന്നത്. ലോൺ ആപ്പുകളും ഓൺലൈൻ ജോലികൾ വാഗ്ദാനം ചെയ്യുന്ന കമ്പനികളും ഇതിൽ ഉൾപ്പെടുന്നു. ചില കമ്പനികൾക്കൊരു ഇന്ത്യൻ ഡയറക്ടർ ഉണ്ടെങ്കിലും ഇവരുടെ ബാങ്ക് അക്കൗണ്ട് ചൈനയിലാണ്. ഇടപാടുകളൊന്നും ഇന്ത്യയിൽ രേഖപ്പെടുത്താറുമില്ല. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ഡിജിറ്റൽ വായ്പ നൽകുന്ന കമ്പനികൾ അതിവേഗം വളർന്നതായിട്ടാണ് റിപ്പോർട്ട്. RBIയുടെ മാർഗനിർദ്ദേശങ്ങൾ ഇവ പാലിക്കാറില്ല. അതുകൊണ്ട് തന്നെ നിരവധി ഉപഭോക്താക്കളാണ് തട്ടിപ്പിന് ഇരയാകുന്നത്. 2020 modi സർക്കാർ ചൈനയ്ക്ക് ശക്തമായ തിരിച്ചടിയായിട്ട് അവരുടെ നിരവധി കമ്പനികളെ നിരോധിച്ചിട്ടുണ്ടായിരുന്നു. ടിക്ടോക്ക് അടക്കമുള്ള കമ്പനികളെയാണ് നിരോധിച്ചത്. സമാനമായ രീതിയിൽ ഇപ്പോൾ 400ഓളം കമ്പനികളെയാണ് ഇപ്പോൾ നിരോധിക്കാൻ സാധ്യതയെന്നാണ് സൂചന.